നമസ്കാരം പ്രിയമുള്ളവരെ. ഇറാൻ ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിലൊക്കെ കൂടുതൽ സത്യസന്ധമായി കാര്യങ്ങൾ വിശകലനം ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ചും ഞാൻ ഇത്തരം കാര്യങ്ങൾ വിശകലനം ചെയ്യാനൊക്കെ അന്തർദേശീയ മാധ്യമങ്ങളുടെ യൂട്യൂബ് ചാനലുകളാണ് ഉപയോഗിച്ചിരുന്നത്. അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങളാണ് ഞാൻ മിക്കപ്പോഴും നിങ്ങളുമായി പങ്കുവച്ചിരുന്നത്. എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ സ്വന്തം അഭിപ്രായം എന്ന് പറയുന്നത് ഗസയിൽ നടക്കുന്നത് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളാണ് എന്നതാണ്. പ്രത്യേകിച്ചും അവിടെ ഏതെങ്കിലും ഒരു മതം കൂടുതലായപ്പെട്ടതുകൊണ്ട് ആയതുകൊണ്ട് അവർ നടത്തുന്ന എന്താണ് മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പോരാട്ടങ്ങളല്ല, മറിച്ച് പതിറ്റാണ്ടുകളായി കൊടിയ ദുരിതം അനുഭവിക്കുന്ന സയണിസ്റ്റ് ഭീകരത അടിച്ചമർത്തുന്ന ഒരു ജനത അവരുടെ സ്വാതന്ത്ര്യ സമരത്തിന് അവരുടെ പിൻതലമുറയെങ്കിലും സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കുന്നതിന് വേണ്ടി നടത്തിയ സമരങ്ങളായിട്ടാണ് എൻ്റെയും എന്നെ പോലെയുള്ള കുറേ ആളുകളുടെയും ഒക്കെ വീക്ഷണം. അതുകൊണ്ട് തന്നെ അത്തരം അടിസ്ഥാനത്തിലുള്ള വീഡിയോകളാണ് ഞാൻ ചെയ്തു പോന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് പറയുന്നതിന് കാരണം എൻ്റെ ചാനലിൽ ഈ മാസ് റിപ്പോർട്ടിങ് വന്നതുകൊണ്ട് തന്നെ സ്ട്രൈക്കുകൾ അധികം വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ കണ്ടിന്യൂ ചെയ്തു പോകുവാൻ പറ്റും എന്ന് തോന്നുന്നില്ല. ഏത് സമയവും ഈ ചാനൽ നഷ്ടപ്പെട്ടേക്കാം. പക്ഷെ ഞാനും നിങ്ങളുമായിട്ടുള്ള ഈ സംവാദങ്ങൾ, ഈ സ്നേഹ സംവാദങ്ങൾ നഷ്ടപ്പെട്ടു പോകരുതെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ മറ്റൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഈ ചാനലിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത് എപ്പോഴും നഷ്ടപ്പെടാമെങ്കിലും കുറച്ചധികം സബ്സ്ക്രൈബേഴ്സ് ഇതുള്ളത് കൊണ്ട് തന്നെ ഞാനിവിടെ വളരെ അപൂർവമായിട്ട് മാത്രമായിരിക്കും വീഡിയോകൾ ഡൗൺലോഡ് ചെയ്യുക. കാരണം ഈ ചാനൽ ഏത് നിമിഷവും നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന അവസ്ഥയിലാണ്. പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ, എന്നെ സ്നേഹിക്കുന്നവർ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എനിക്കൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ചാനലിലെ ലിങ്ക് ഞാൻ എൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ രേഖപ്പെടുത്തിയേക്കാം. പുതിയ ചാനലിൻ്റെ ദയവായി ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഒരു കമൻറ്റ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.